ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല ചായ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചായ മൂന്ന് കപ്പ് ചായ ഉള്ളേ. അപ്പോൾ ഒരു കപ്പ് ശിവനെടുത്തു, ഒരു കപ്പ് ബാലേന്ദ്രൻ എടുത്തു, ഒരു കപ്പ് മനു എടുത്തു. ആ സമയത്ത് അലീന അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനക്ക് ചായ എടുത്തിട്ടില്ല. അപ്പോൾ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, മനു ആണെന്നുണ്ടെങ്കിലും ശിവനാണെന്നുണ്ടെങ്കിലും ഒന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അലീനക്ക് ചായ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ലേ. പക്ഷെ ബാലൻ അത് ഭയങ്കര വിഷമാവാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട് കമലോട്, ആ കുട്ടിക്കില്ലേ ചായ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശിവൻ ദേഷ്യത്തോട് കൂടിയിട്ട് കമല നോക്കാണ് കേട്ടോ. അപ്പോൾ കമല പറയും, അവൾക്ക് ഞാൻ പിന്നെ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയും. അപ്പോഴേക്കും ബാലൻ പോയിട്ട് ബാലൻ്റെ ചായ എടുത്തിട്ട് അലീനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അലീന പറയും, എനിക്ക് വേണ്ട, പിടിക്കാൻ പറഞ്ഞാൽ പിടിച്ചാൽ മതി, അതാണ് അനുസരണ, കുടിക്ക് എന്ന് പറയും ബാലൻ. അപ്പോൾ വേഗം തന്നെ അത് വാങ്ങിച്ചിട്ട് അലീന കുടിക്കുകയാണ്. അതിന് ശേഷം ബാലൻ ശിവൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശിവേട്ടൻ ശിവനോട് പറയാണ്, ശിവേട്ടാ ഒരു കാര്യം പറയട്ടെ, ഈ സ്നേഹം, ദയ, അനുകമ്പ എന്നതൊന്നും കാശ് കൊടുത്താൽ കിട്ടൂല, അതൊക്കെ ജന്മനാ കിട്ടേണ്ട കാര്യമാണ് എന്ന് കമലനെ നോക്കി പറയുകയാണേ. കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ മനു ചായ ബാലൻ ബാലന് കൊടുക്കാം കേട്ടോ. ഇത് അങ്കിള് കുടിച്ചോ അങ്കിളെ? ഏയ് വേണ്ട, ഇതേ സമയമായി, എനിക്ക് പോകണം. അപ്പോൾ കമല ചോദിക്കുകയാണ്, നീ ചായ കുടിക്കുന്നില്ലേടാ? എനിക്ക് വേണ്ട, എന്നാ അമ്മ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് മനു അവിടെ നിന്ന് പോകുകയാണ്. പോകുന്ന വഴിക്ക് അലീനോട് പറയുന്നുണ്ട്, ഞാൻ അങ്കിളിനൊന്ന് കൊണ്ടുവിട്ടിട്ട് വരാട്ടാ എന്ന് പറയുകയാണേ. അപ്പോൾ അതിന് ശേഷം അലീന ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. കമല വലിയ ദേഷ്യത്തിൽ തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിനെയാണ്. മുത്തശ്ശി അവിടെ നിന്നിട്ട് വിളിക്കുകയാണ്, കമലേ കമലേ ഒന്നിങ്ങോട്ട് വായോ, എന്നെ ഒന്ന് തിരി തിരിച്ചു കിടത്താൻ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമല വന്നിട്ട് ഓഫ് തുടങ്ങി എന്ന് പറയട്ടെ. എന്നിട്ട് അലീനെ നോക്കിയിട്ട് അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ വിളിക്കുകയാണ്. അലീന വേഗം തന്നെ ബാഗൊക്കെ കൊണ്ടുവരികയാണ്. അതിന് ശേഷം ആ മുറിയിലേക്ക് കയറുകയാണ്. മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു ദുർഗന്ധവും അതുപോലെ തന്നെ വൃത്തിഹീനമായിട്ടുള്ള ഒരു റൂമാണ്. അപ്പം അലീന ചുറ്റുപാടും നോക്കുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് കയറി വരികയാണ്. കയറി വന്നിട്ട് എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത് എന്ന് പറയും. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ എത്ര തവണയായി കമലയെ വിളിച്ചു കൂവുന്നത് എന്ന് ചോദിക്കാനിട്ട്, എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് അലീനെ ഇങ്ങനെ നോക്കുമ്പോൾ അലീനയുടെ ബാഗ് നോക്കിയിട്ട് എന്തിനെത്ര വലിയ ബാഗ് ഉണ്ടെന്നത് എന്ന് ചോദിക്കിട്ട്, ഇതെൻ്റെ ഡ്രസ്സാ, ഓ ഇപ്പോൾ തിരിച്ചു പോകാനൊന്നും പരിപാടിയില്ലേ, വലിയ ബാഗ് പിടിച്ച് വരും, വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പോകുമ്പോൾ നല്ലോണം സാധനങ്ങൾ കൊണ്ട് പോകാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുകയാണ്. അപ്പോൾ ബാഗ് താഴ്ത്ത് വെച്ചിട്ട് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദാ ഇതാണ് അമ്മ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. മുത്തശ്ശിയുടെ കാല് തൊട്ട് വന്ദിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് അലീനോട് ഭയങ്കര സ്നേഹം തോന്നാണ്. ഇത് കണ്ടിട്ട് കമല പറയും, ഇതൊക്കെ എപ്പോഴും ഉണ്ടായാൽ മതി ഈ സ്നേഹവും കാരുണ്യമൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കാണ്. അതിന് ശേഷം കമല ഒരു ഒരു പുച്ഛഭാവത്തിൽ പറയാണ്, ദേ നിന്റെ ബാഗും തുണിയും സാധനങ്ങളൊക്കെ ഏതെങ്കിലും ഒരു മൂലയ്ക്കലെടുത്ത് ഒതുക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിലും മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, മോളെ ആ ബാഗ് എടുത്തിട്ട് ആ കസേരയിലേക്ക് വെച്ചോ, ഇവിടെ അപ്പടി പൊടിയാ, അഴുക്കും, ഈ മുറി വൃത്തിയാക്കാറുമില്ല, തൂത്ത് വാരാറുമില്ല, അപ്പോൾ പിന്നെ പൊടിയൊക്കെ വേഗം പിടിക്കുമെന്ന് പറയണം. അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ട് അലീന കസേരയിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എന്നെ ഒന്ന് ചെരിച്ച് കെടുത്തോന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ മുത്തശ്ശീനെ ചെരിച്ച് കെടുത്തുന്നുണ്ട് അലീന. അതിനുശേഷം അലീന മുത്തശ്ശിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരു അനാഥാലയത്തിൽ നിന്ന് വന്നതാണ് എന്ന് പറയും കേട്ടോ. ഞാൻ ഒരുപാട് രോഗികളൊക്കെ നോക്കിയിട്ടുണ്ട്, മുത്തശ്ശിനെ ഞാൻ നോക്കും എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഈ റൂമിലേക്ക് വരുന്നവരൊക്കെ മൂക്ക് പൊത്തിയിട്ടാണ് മോളെ വരാറ്, അത്ര ദുർഗന്ധമാണ്. കമല അങ്ങനെയാണ്, കമല ഒരു സാധനം ചെയ്യില്ല, ഒരു കാര്യം ചെയ്യൂല, എനിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും തരാറില്ല മോളെ. അപ്പോൾ അലീന പറയും, ഇനി ഞാനുണ്ടല്ലോ എന്ന് പറയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ്റെ രണ്ട് പെൺമക്കളെയാണ് കേട്ടോ. അവർ സ്കൂട്ടിയിൽ ഇങ്ങനെ വരികയാണ്. ഈ സമയത്ത് തന്നെ ബാലനും അവിടേക്ക് വരികയാണ്. ആ അപ്പോൾ അവരെ കാണുമ്പോൾ ആ അച്ഛനാ, അച്ഛനെങ്ങോട്ട് പോയി, കാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയായിരുന്നു മനുവിൻ്റെ കൂടെ. അപ്പോൾ അപ്പോൾ ഈ കാറിൽ കാറെങ്ങനെ ഇപ്പോൾ കിട്ടിയെന്ന് ചോദിക്കും. അത് ഞാൻ ഡ്രൈവറോട് പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്, മനു എന്നെ ഷോപ്പിൽ കൊണ്ടുവന്നാക്കിയെന്ന് പറയും. ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവരേണ്ട കാര്യം പറഞ്ഞില്ലേ മുത്തശ്ശി നോക്കാൻ, അതിന് വേണ്ടി പോയിരിക്കുന്നു. ഈ ഹോം നേഴ്സ് ചെറു ചെറുപ്പമാണോ പ്രായമുള്ളതാണോ? ചെറുപ്പമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അധികം നാൾ നിർത്തൂല എന്ന് പറയാം കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടാവൂല ചെറിയ സർവൻസിനൊന്നും പറയും. അത് പണി അറിയാവുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകും. ഈ സമയത്ത് രോഹിത് വരികയാണ് കേട്ടോ. രോഹിത് മകൻ തന്നെ മകനാണ് ബാലൻ്റെ. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ എന്തേ കോളേജിൽ പോകാന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു തലവേദനയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തൊട്ട് നോക്കട്ടെ, പനിയൊന്നുമില്ല, ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് കോളേജിൽ പോകാതിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. ആ അതെന്നും പതിവുള്ളതല്ലേ എന്ന് ബാലൻ പറയും. പിന്നീട് കാണിക്കുന്നത് അലീന അവിടെയൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ. ഇതൊക്കെ നോക്കി മുത്തശ്ശി ഇരിക്കുകയാണ്. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ പറയുന്നുണ്ട് ഇങ്ങനെ, കമല ഒന്നിനും കൊള്ളൂല, കമല ഇവിടെ വെറുതെ അവളൊരു ഭൂതനെ പോലെയാണ് മോളെ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്, ഒരു പണിയും ചെയ്യൂല എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം അടിച്ചു വാരിയതൊക്കെ അലീന കൊണ്ട് കളയുന്നുണ്ട്. അതിനുശേഷം തുടയ്ക്കാനായിട്ടുള്ള തുണിയും മോപ്പൊക്കെ ബക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. ആ കൂട്ടത്തിൽ മുത്തശ്ശി ഇങ്ങനെ ഓരോരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ശിവനെ ശിവൻ പോയി കഴിഞ്ഞാലേ ഞാനിവിടുന്ന് പോകും എൻ്റെ മോളെ വീട്ടിലേക്ക് എന്നൊക്കെ പറയും കേട്ടോ. ശിവൻ എൻ്റെ മോ ആരാ ശിവൻ എന്ന് ചോദിക്കും കേട്ടോ. ശിവൻ എൻ്റെ മോൻ, എനിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ വൈജ എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അലീനയുടെ മനസ്സിൽ തൻ്റെ അമ്മയാണെന്നുള്ളൊരു തോന്നൽ വരികയാണ് കേട്ടോ. വൈജ ഒരു പെൺകുട്ടിയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ആമക്കളാ. എന്നിട്ടിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പേര് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിൽക്കണ്ട, ശിവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വേഗം തന്നെ വൈജമോളുടെ അടുത്തേക്ക് പോയിക്കോളാൻ. അങ്ങേർക്കറിയാം ഇവിടെ എനിക്ക് ഒരു സമാധാനം തരൂല, എന്നെ നോക്കൂല എന്നുള്ളത്. അത് കണ്ടറിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്. അവിടെ കുഴപ്പമില്ല, വൈജമോള് നല്ലതാണ് കേട്ടോ, നല്ല സ്വഭാവമാണ് എൻ്റെ വൈജമോളെന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നാണേ. അപ്പോൾ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കാൻ, ആര് വൈജമോളോ? വരും, ഇങ്ങോട്ട് വരും, അവളല്ലേ, അവളെ മോളെ ഞാൻ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും, ഞാനല്ലേ മോളെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ട് പോകുമ്പോൾ ഞാനോ എന്ന് പറയാം കേട്ടോ.
ഞാൻ പോരുമ്പോൾ മോളും എൻ്റെ കൂടെ പോര്, അല്ല പിന്നെ മോളെൻ്റെ കൂടെ പോന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ ഓർമ്മ വരാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ബാലേന്ദ്രനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ അലീന ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, താനൊരിക്കലും അത് തുറന്നു പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ബ്രിജിത്താമ്മ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്, ഒരിക്കലും മോള് അത് തുറന്നു പറയരുത്, നീ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു കുടുംബമാണ് അവരുടേതെന്ന് പറയും കേട്ടോ. പിന്നെ മുത്തശ്ശൻ്റെ കാര്യമൊക്കെ ചോദി പറയാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ പറയും കുഞ്ഞിരാമമേനോനല്ലേ? അതെ, ആ കുഞ്ഞിരാമമേനോൻ തന്നെ എന്ന് പറയട്ടോ. ഞങ്ങൾക്ക് ആകെ ഒരു മോളും ഒരു നല്ലൊരു മരുമോനാണ് ഉള്ളതെന്ന് പറയട്ടോ. മരുമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ബാലചന്ദ്രമേനോൻ, അവനെ നല്ലൊരു മരുമോനാണ്, എൻ്റെ വൈജമോൾക്ക് ചേർന്ന ഒരു മോൻ തന്നെയാണ്, അവനെപ്പോലെ ഒരു മരുമകനെ കിട്ടാൻ പുണ്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയാണേ. അപ്പം അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് മുത്തശ്ശിനെ കണ്ടാൽ മതി എന്നിങ്ങനെ ആലോചി മുത്തശ്ശിനെ അല്ല അമ്മേനെ കണ്ടാൽ മതി എന്നിങ്ങനെ ചിന്ത വരികയാണ്. തൻ്റെ കൂടപ്പിറപ്പുകൾ കാര്യങ്ങൾ അവരൊക്കെ എനിക്ക് കാണാമല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ബ്രിജിത്താമ്മ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. നിനക്ക് നിൻ്റെ അമ്മയെ കാണാം, നിൻ്റെ സഹോദരങ്ങൾ കാണാം, പോകുന്നതും വരുന്നതൊക്കെ കാണാം, പക്ഷേ ഒരിക്കലും നിനക്ക് അവരെ അവരോട് അവരെ സ്നേഹിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റൂല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ഓർമ്മ വരുമ്പോൾ പെട്ടെന്ന് തന്നെ കരയാണ് അലീന നിന്നിട്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രമേനോൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് വൈജയ വൈജയന്തി വരികയാണേ. അപ്പോൾ ആ ഇന്നും നേരം വൈകിയല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ ആ നേരം വൈകി, അത് സൈറ്റിൽ പോകാനുണ്ടായിരുന്നു. ബാലേന്ദ്രൻ അറിയില്ല ഈ തിരക്കും കാര്യങ്ങളൊന്നും. ഇപ്പോഴത്തെ ഇപ്പം ബാങ്കിലെ ജോലി എന്ന് പറഞ്ഞാലേ വല്ലാത്ത പൊല്ലാപ്പാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ജോലി വേണ്ടെന്ന് വെച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ജോലി വേണ്ടാന്ന് വെക്കാനോ, എന്നിട്ട് എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ ബാലേന്ദ്രൻ്റെ മുന്നിൽ കൈ നീട്ടാനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും കൈ നീട്ടണ്ട, ബാങ്കിൽ നിന്ന് എഴുതിയെടുത്താൽ പോരെ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് വൈജയന്തി വേണ്ട എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.